മോദി വിരുദ്ധൻ എന്ന് പേര് കേട്ട അനുരാഗ് കശ്യപ് ബോളിവുഡ് വിട്ട് കേരളത്തിൽ ചേക്കേറിയത് കുറച്ചുനാൾ മുൻപാണ്. ഈ തീരുമാനത്തിന് പിന്നിൽ കേരളം BJP വിരുദ്ധ മോദി വിരുദ്ധ കലാപത്തിന് മൂർച്ച കൂട്ടാൻ പറ്റിയ ഇടമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് എന്ന് പല ഭാഗത്തു നിന്നും നിരവധി ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. ഈ ആക്ഷേപങ്ങൾ ശരിവെക്കുന്നതാണ് അനുരാഗ് കശ്യപിന്റെ ഒരു പ്രസ്താവന, ബ്രാഹ്മണനുമേൽ മൂത്രമൊഴിക്കും എന്ന പ്രസ്താവന. ബോളിവുഡ് പഴയതുപോലെ അല്ലാത്തതിനാലാണ് മുംബൈ വിട്ട് കേരളത്തിൽ താമസമാക്കാൻ പോകുന്നത് എന്നായിരുന്നു അനുരാഗ് കശ്യപ് പറഞ്ഞത്. എന്നാൽ മുംബൈയിൽ BJP ഭരണം ഏറ്റെടുത്തതോടെ പഴയ BJP വിരുദ്ധ രാഷ്ട്രീയം ഏറെക്കുറെ അസാധ്യമായതായാണ് അനുരാഗ് കശ്യപിനെ പോലെയുള്ളവർ ബോളിവുഡ് വിട്ടുപോകാൻ തീരുമാനം എടുത്തത് എന്നത് തന്നെയാണ് വാസ്തവം. എന്തായാലും ബ്രാഹ്മണനുമേൽ മൂത്രമൊഴിക്കുക എന്ന പ്രസ്താവനയുടെ പേരിൽ അനുരാഗ് കശ്യപിന് മാപ്പ് പറയേണ്ടി വന്നു. മോദി വിരുദ്ധത പണ്ടേ പോലെ രാജ്യത്ത് ചിലവാകില്ല എന്നതിന് കരുത്തുകൂട്ടുകയാണ് ഈ മാപ്പ് പറച്ചിൽ. നേരത്തെ പൗരത്വ ഭേദഗതി ബിൽ നടപ്പിലാക്കിയപ്പോൾ CAA വിരുദ്ധ കലാപത്തിന് മുൻപന്തിയിൽ നിന്നിരുന്ന വ്യക്തിയാണ് അനുരാഗ് കശ്യപ്. അന്ന് അദ്ദേഹം JNUവിൽ മോദി വിരുദ്ധ BJP വിരുദ്ധ പ്രസംഗം നടത്തിയ വ്യക്തിയുമാണ്. ഈ രാഷ്ട്രീയം തന്നെയാണ് അനുരാഗ് കശ്യപിന് കേരളത്തിൽ സ്വീകാര്യത വർദ്ധിപ്പിച്ചിരിക്കുന്നത് എന്നത് വ്യക്തം. മലയാള സിനിമാ രംഗത്തും BJP വിരുദ്ധ ഹിന്ദുത്വ വിരുദ്ധ ലോബികൾ ശക്തമാണ് എന്നുള്ളത് തള്ളിക്കളയാനാകില്ല. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ എമ്പുരാൻ എന്ന സിനിമയിൽ ഉൾപ്പെടെ ഈ ഹിന്ദു വിരുദ്ധത അതിശക്തമായി പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഈ ഹിന്ദു വിരുദ്ധരും കമ്മ്യൂണിസ്റ്റ് ചായ്വുള്ളവരും ജിഹാദി ബന്ധമുള്ളവരുമാണ് അനുരാഗ് കശ്യപിനെ കേരളത്തിൽ ഏറ്റെടുത്തിരിക്കുന്നത് എന്ന വിലയിരുത്തലുകൾ പൊതുവെയുണ്ട്. ഇദ്ദേഹം ആദ്യമായി അഭിനയിച്ച മലയാളം സിനിമ റൈഫിൾ ക്ലബാണ്. ഇദ്ദേഹം മലയാള സിനിമയിൽ ബന്ധം സ്ഥാപിക്കുന്നവരെല്ലാം പ്രഖ്യാപിത ഹിന്ദു വിരുദ്ധ മോദി വിരുദ്ധ രാഷ്ട്രീയം പുലർത്തുന്നവരാണ് എന്ന ഒരു ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. BJPയെ തകർക്കാൻ ജാതി കലാപം ഉണ്ടാക്കുക, അതാണ് സകല BJP വിരുദ്ധരുടെയും രാജ്യത്തെ പ്രതിപക്ഷത്തിന്റെയും ഉള്ളിലിരിപ്പ് എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. ഒരു ബ്രാഹ്മണ പെൺകുട്ടിയെ വളരെ മോശമായി ചിത്രീകരിച്ച ഒരു സിനിമയിലൂടെ അനുരാഗ് കശ്യപ് എന്ന സംവിധായകൻ കേരളവും കാശ്മീരാക്കാം എന്ന ചിന്താഗതി തന്നെയാണ് വച്ചു പുലർത്തുന്നത്. ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് വെട്രിമാരനാണ്. കടുത്ത BJP വിരുദ്ധതയും ദ്രാവിഡ പാർട്ടി ആരാധകനുമാണ് വെട്രിമാരൻ. സിനിമയെ രാഷ്ട്രീയവൽക്കരിക്കണമെന്നും ദ്രാവിഡ രാഷ്ട്രീയ സിനിമയിൽ കലർത്തണം എന്നും വാദിക്കുന്ന വ്യക്തിയാണ് വെട്രിമാരൻ എന്ന് പൊതുവെ ഒരു അഭിപ്രായമുണ്ട്. തമിഴിൽ നിന്നുള്ള വർഷാഭരത്താണ് ചിത്രം സംവിധാനം ചെയ്തത്. ഇതിൽ ഒരു ബ്രാഹ്മണ പെൺകുട്ടിയാണ് മോശം പെൺകുട്ടിയായി ചിത്രീകരിക്കുന്നത്. മദ്യപിച്ച് ലക്കുകെട്ടും അനിയന്ത്രിതമായ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടും കഴിയുന്ന ഒരു പെൺകുട്ടിയായാണ് ഈ ബ്രാഹ്മണ പെൺകുട്ടി ഈ സിനിമയിൽ കഥാപാത്രമായി പ്രത്യക്ഷപ്പെടുന്നത്. ഇത് ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായുള്ള ഗൂഢാലോചനയാണ് എന്ന ആരോപണം ശക്തമായിരുന്നു. ഇന്ത്യയിൽ പൊതുവെ ജാതി കലാപത്തിന് ആക്കം കൂട്ടാൻ ശ്രമിക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ NGO സംഘടനകളുടെ പിന്തുണയോടെയും വിദേശ ശക്തികളുടെ പിന്തുണയോടെയും പ്രവർത്തിക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾ എന്നത് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റുന്ന ഒരു വസ്തുതയല്ല. BJPയെ തകർക്കാൻ ജാതി കലാപം എന്നതാണ് വിദേശത്ത് തയ്യാറാക്കപ്പെട്ട രാഷ്ട്രീയ അജണ്ട തന്നെ. ഇതനുസരിച്ച് കിട്ടാവുന്ന ഇടങ്ങളിൽ ഹിന്ദു സമുദായത്തെ ഭിന്നിപ്പിക്കാൻ ജാതി പ്രശ്നം പലപ്പോഴും ഉയർത്തപ്പെടുന്നുണ്ട്. ഈ സിനിമയും അത്തരം ജാതി ചിന്തകൾ ശക്തമാക്കാൻ ഉപകരിക്കുന്ന ഒരു സിനിമയാണ്. എന്തായാലും ഈ സിനിമയ്ക്കെതിരെ അതിശക്തമായ പ്രതികരണങ്ങളും വിമർശനങ്ങളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നിരുന്നു. എന്തിനാണ് ഇതുപോലുള്ള ചിത്രങ്ങൾ അനുരാഗ് കശ്യപ് അവതരിപ്പിക്കുന്നത് എന്ന ചോദ്യത്തിനും ഉത്തരമായി പലരും പറയുന്നത് ചില രാഷ്ട്രീയ അജണ്ടകൾക്ക് ചൂട്ടുപിടിക്കാൻ എന്നതാണ്. ഇനിയും ഇതുപോലുള്ള കലാപം കേരളത്തിൽ സൃഷ്ടിക്കുകയാണോ കേരള കേരളത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ താമസം മാറ്റത്തിലൂടെ എന്നും പലരും സംശയിക്കുന്നുണ്ട്. അതിന് കേരളത്തിൽ അനുരാഗ് കശ്യപിന് കേരളത്തിൽ പിന്തുണ നൽകുന്നവരും ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായാണോ അങ്ങനെ ചെയ്യുന്നത് എന്നും സംശയിക്കുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് വിലയിരുത്തൽ. അനുരാഗ് കശ്യപ് എന്ന ബംഗാളിൽ നിന്നുള്ള സംവിധായകൻ BJP വിരുദ്ധ രാഷ്ട്രീയത്തിന് പേരുകേട്ട ബോളിവുഡ് സിനിമാക്കാരനായിരുന്നു. 2019 കേന്ദ്രം പൗരത്വ ഭേദഗതി ബിൽ കൊണ്ടുവരുമ്പോഴും നാഷണൽ പൗരത്വ രജിസ്ട്രി ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴും അതിന്റെ മുൻപന്തിയിൽ നിന്ന് ശബ്ദമുയർത്തി സമരം ചെയ്ത വ്യക്തിയാണ് അനുരാഗ് കശ്യപ്. ആ നാളുകളിൽ അദ്ദേഹം JNU പോലുള്ള ഇടതുപക്ഷ അതിപ്രസരമുള്ള ക്യാമ്പസുകളിൽ കലാപ പ്രസംഗങ്ങളും നടത്തിയിരുന്നു. അന്ന് ബോളിവുഡ് സിനിമയുടെ തലസ്ഥാനമായ മഹാരാഷ്ട്രയിലെ മുംബൈയിലായിരുന്നു അദ്ദേഹത്തിന്റെ താമസം. പക്ഷേ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ വീണ്ടും BJP നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നതും കേന്ദ്രത്തിൽ മൂന്നാമതും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതും ഈ സംവിധായകന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായി എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. യോഗി പറഞ്ഞതുപോലെ മറ്റൊരു കശ്മീർ ആയി മാറിക്കൊണ്ടിരിക്കുന്ന കേരളമാണ് അനുരാഗ് കശ്യപ് നോക്കിവെച്ചിരിക്കുന്ന താൽക്കാലിക അഭയസ്ഥാനം. അനുരാഗ് കശ്യപിന്റെ അഭിനയത്തെ വാഴ്ത്തി ഇടത് ജിഹാദി മാധ്യമങ്ങളിൽ ലേഖനങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. ഇടത് ബുദ്ധിജീവികളും മോദി വിരുദ്ധ ജേർണലിസ്റ്റുകളും NGOകളും ഒക്കെ ഗവേഷണം ചെയ്ത് BJPയെ ദുർബലപ്പെടുത്താൻ കണ്ടെത്തിയ ഒരു ആയുധം തന്നെയാണ് ജാതി കലാപം. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ചിന്താഗതിയെ കൂടുതൽ അരക്കിട്ടുറപ്പിക്കുന്നത് തന്നെയാണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഈ ഒരു പ്രസ്താവന. ബ്രാഹ്മണർക്കുമേൽ മൂത്രമൊഴിക്കും എന്നുള്ള ഒരു പ്രസ്താവന. എന്തിനാണ് ഇങ്ങനെ ഇത്തരത്തിൽ ജാതി പറഞ്ഞ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ് വളരെ ശ്രദ്ധേയമായി നിരീക്ഷിക്കേണ്ട ഒരു സംഗതി. ജാതി കലാപം ഉണ്ടാക്കുന്നതിലൂടെ മാത്രമേ കേരളത്തിൽ മോദി വിരുദ്ധതയും അതുപോലെ സർക്കാർ വിരുദ്ധതയും ഒക്കെ കൂടുതൽ ചിലവാകൂ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരക്കാർ ജാതി കലാപത്തെ കൂട്ടുപിടിച്ച് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മുന്നോട്ട് പോകുന്നത്. എന്തായാലും കല അല്ലെങ്കിൽ സിനിമ എന്നൊക്കെ പറയുന്ന ആ ഒരു കഴിവ് അല്ലെങ്കിൽ ആ ഒരു വിഭാഗം അതിനെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താതെ ഇങ്ങനെ ഒരു രാജ്യത്തിന് സ്പർദ്ധയുണ്ടാക്കാൻ, ആ രാജ്യത്തിലെ സർക്കാരിനെ സ്പ്ലിറ്റ് ചെയ്യാൻ, രാജ്യത്തെ ജനങ്ങളെ സ്പ്ലിറ്റ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നത് ഒരിക്കലും ഒരു നല്ല കലാകാരന്റെ ലക്ഷണമല്ല. അതൊക്കെയാണ് ശരിക്കും രാജ്യവിരുദ്ധരുടെ, ദേശവിരുദ്ധരുടെ, രാഷ്ട്രവിരുദ്ധരുടെ ഒക്കെ അടയാളങ്ങളായി ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത്. അഭിപ്രായം പറയുന്നത് പോലെയല്ല, ഒരു സിനിമയിൽ ഒരു കഥാപാത്രം അഭിപ്രായം പറയുന്നത് പോലെയല്ല ലൈവായിട്ടുള്ള അഭിപ്രായങ്ങൾ പൊതുസമൂഹത്തിൽ പ്രകടിപ്പിക്കുന്നത്. News desk Karma News.